ബ്രെക്സിറ്റ് പാർട്ടിയുമായി എത്തി ക്ലച്ച് പിടിക്കാതെ വന്ന നിഗൽ ഫരാഗെ റിഫോം യുകെ പാർട്ടിയിലൂടെ ആദ്യമായി എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 7 തവണ പരാജയമറിഞ്ഞ ശേഷമാണ് നിഗൽ ഫരാഗ് ഇത്തവണ ക്ലാക്ടോൺ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിരിക്കുന്നത്. എസെക്സിലെ തീരദേശ മണ്ഡലത്തിൽ നിന്നും 8000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം ജയിച്ചത്. ടോറിയിലെ ഗിൽസ്വേറ്റാണ് ഇവിടെ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒരു പ്രസംഗത്തിൽ നിങ്ങളെ എല്ലാവരെയും അമ്പരിപ്പിക്കാൻ പോകുന്ന ഒരു കാര്യത്തിന്റെ ആദ്യ ചുവടുവയ്പാണെന്ന് ഫറാഗ് പറഞ്ഞു. നേരത്തെ റിഫോം യുകെ പാർട്ടിക്ക് ആദ്യ വിജയം സമ്മാനിച്ചത് ആഷ്ഫീൽഡ് മണ്ഡലമായിരുന്നു. മാർച്ചിൽ റിഫോമിലേക്ക് കൂറുമാറിയ മുൻ കൺസർവേറ്റീവ് എംപി ലീ ആൻഡേഴ്സൺ നോട്ടിംഗ്ഹാംഷെയറിൽ ആൽഫീൽഡിനെ നിലനിർത്തി. ആൻഡേഴ്സൺ അവിടെ 7000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. ഇതുവരെ 4 സീറ്റുകളിലെ റിഫോം യുകെ പാർട്ടി വിജയിച്ചിട്ടുള്ളൂ എങ്കിലും നിരവധി സീറ്റുകളിൽ അവർ ടോറി പാർട്ടിയെ പിന്തള്ളി രണ്ടാമതെത്തി. അതേസമയം സ്കോട്ട്ലാൻഡിൽ എസ്എൻപിക്ക് വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. ചുരുങ്ങിയത് 10 സീറ്റുകളെങ്കിലും അവർക്ക് നഷ്ടപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ഇതോടെ സ്കോട്ട്ലാൻഡിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന സ്ഥാനവും അവർക്ക് നഷ്ടപ്പെടും. News desk Magnavision.